KMCC Qatar Kannur ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന കണ്ണൂർ ഡേയ്സിന്റെ ഭാഗമായുള്ള സ്പോർട്സ് ഫെസ്റ്റിന് ഖത്തറിൽ തുടക്കമായി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Tiles Gallery, opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call 4985240759.
KMCC Qatar Kannur ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന കണ്ണൂർ ഡേയ്സിന്റെ ഭാഗമായുള്ള സ്പോർട്സ് ഫെസ്റ്റിന് ഖത്തറിൽ തുടക്കമായി. ഖത്തറിലെ വഗറ ജെംസ് അക്കാദമിയിൽ ആവേശകരമായ ഫുട്ബോൾ ടൂർണമെന്റാണ് നടന്നത്.
ഉദ്ഘാടന മത്സരത്തിനായുള്ള ടീമുകളെ പരിചയപ്പെടുത്തുന്നു.
കണ്ണൂർ ജില്ലയിലെ വിവിധ മണ്ഡലങ്ങളെ പ്രതിനിധീകരിച്ചുള്ള കളിക്കാരുമായി അണിനിരന്ന വർണ്ണശബളമായ മാർച്ച് പാസ്റ്റിന് ശേഷമാണ് ടൂർണമെന്റ് അരങ്ങേറിയത്. Football fest KMCC Qatar സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ അബ്ദുസമദ് ഉദ്ഘാടനം ചെയ്തു.
ആവേശമായി മുട്ടിപ്പാട്ടും ദഫ്മുട്ടും അടക്കമുള്ള കലാപരിപാടികളും നടന്നു. റയീസ് പെരുമ്പ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി സാദിഖ് പാലക്കാട്, മുൻ സംസ്ഥാന സെക്രട്ടറിമാരായ റയീസ് വയനാട്, ജില്ലാ ഭാരവാഹികളായ അബ്ദുറഹ്മാൻ തലശ്ശേരി, യൂസുഫ് ചിറ്റുളി, അസീസ് കക്കട്ട്, സൈഫുദ്ദീൻ ശ്രീകണ്ഠാപുരം, ഇബ്രാഹിം പുളുക്കൂൽ എന്നിവരും പങ്കെടുത്തു. ഷഹബാസ് തങ്ങൾ സ്വാഗതവും ഹാഷിം നീർവേലി നന്ദിയും രേഖപ്പെടുത്തി. വിവിധ സെഷനുകളിൽ കോഴിക്കോട് ജില്ലാ മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി ടി ടി ഇസ്മായിൽ, സൂപ്പി നരിക്കാട്ടേരി, സംസ്ഥാന KMCC treasurer Hussain Thrissur, മറ്റ് ഭാരവാഹികളായ അലി മുറയൂർ, സിദ്ദിഖ് വാഴക്കാട്, പുതുക്കുടി അബൂബക്കർ, ഫൈസൽ മാസ്റ്റർ, ഷമീർ പാലക്കാട്, താഹിർ താകക്കുട്ടി, ശംസു വാണിമേൽ, മുൻ സംസ്ഥാന സെക്രട്ടറി കോയ കൊണ്ടോട്ടി, കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് ടി ടി കുഞ്ഞഹമ്മദ്, അജ്മൽ തേങ്ങിലക്കണ്ടി, നബീൽ നന്ദി, കെ കെ ബഷീർ, നവാസ് കോട്ടയ്ക്കൽ തുടങ്ങിയവരും മറ്റു നേതാക്കളും ആശംസാ പ്രസംഗം നടത്തി. 8 മണ്ഡലങ്ങൾ മാറ്റുരച്ച ടൂർണമെന്റിൽ തളിപ്പറമ്പ് മണ്ഡലം 1-നെതിരെ 2 ഗോളുകൾക്ക് പയ്യന്നൂർ മണ്ഡലത്തെ പരാജയപ്പെടുത്തി ജേതാക്കളായി. 2 ഗോളുകൾ നേടിയ അസ്ഹർ കൊളച്ചേരി ഫൈനൽ മത്സരത്തിലെ താരമായി. റണ്ണേഴ്സപ്പായ പയ്യന്നൂരിന്റെ മുസ്താഖ് മികച്ച പ്ലെയറായും അഭിരൂപ് ടോപ്പ് സ്കോററായും തളിപ്പറമ്പിന്റെ അൻസാർ മികച്ച ഡിഫൻഡറായും പയ്യന്നൂരിന്റെ അഫ്താബ് മികച്ച ഗോൾ കീപ്പറായും തെരഞ്ഞെടുക്കപ്പെട്ടു. ജേതാക്കൾക്കുള്ള ട്രോഫി KMCC Qatar മുൻ പ്രസിഡന്റ് SAM Basheer, Yusuf Chittuli എന്നിവരും ഷഹബാസ് തങ്ങൾ, അസീസ് കക്കട്ടിൽ എന്നിവരും ചേർന്ന് ട്രോഫിയും ക്യാഷ് പ്രൈസും വിതരണം ചെയ്തു. സമാപന പരിപാടി അബ്ദുറഹ്മാൻ തലശ്ശേരിയുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ advisory board vice chairman SAM Basheer ഉദ്ഘാടനം ചെയ്തു. അബ്ദുറഹ്മാൻ തലശ്ശേരി അധ്യക്ഷത വഹിച്ചു. സ്പോൺസർമാരായ ഷാഫി വേങ്ങര, സജീർ തലശ്ശേരി, റസാഖ് കുപ്പം, ജില്ലാ സെക്രട്ടറി ഹംസക്കുട്ടി വായാട് എന്നിവർ സംബന്ധിച്ചു. സൈഫുദ്ദീൻ ശ്രീകണ്ഠാപുരം സ്വാഗതവും ഷക്കീർ പെടേന നന്ദിയും പറഞ്ഞു.
Medal. KMCC.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്ടുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call 4985240759.